ബന്ദികളാക്കപ്പെട്ട ഇസ്രയേലുകാരുടെ പേരിൽ വിടവാങ്ങൽ പോസ്റ്റർ ഒരുക്കി ഹമാസിന്റെ സായുധ വിഭാഗം. ബന്ദികളാക്കപ്പെട്ട നാൽപ്പതിലധികം പേരുടെ ചിത്രമാണ് വിടവാങ്ങൽ ചിത്രമെന്ന അടിക്കുറിപ്പോടെ ഖസ്സാം ബ്രിഗേഡ് പുറത്തിറക്കിയിരിക്കുന്നത്. നാൽപ്പത്തിയേഴ് പേരുടെ മുഖങ്ങളാണ് ഈ പോസ്റ്ററിൽ കാണാനാകുന്നത്. Gaza യിൽ Israel ശക്തമായ ആക്രമണം തുടരുന്നതിനിടെയാണ് ഹമാസിന്റെ പുതിയ നീക്കമെന്നതും ശ്രദ്ധേയമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ലെബനനിൽ കാണാതാവുകയും പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ കൊല്ലപ്പെട്ടുവെന്ന് സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്ത ഇസ്രയേലിന്റെ വ്യോമസേനാ ക്യാപ്റ്റൻ റോൺ അരാദിന്റെ പേരാണ് പോസ്റ്ററിലെ മുഴുവൻ ബന്ദികൾക്കും Hamas നൽകിയിരിക്കുന്നത് എന്നതും ഏറെ ശ്രദ്ധേയമാണ്. Ron Arad one, Ron Arad two, Ron Arad three എന്നിങ്ങനെയാണ് ബന്ദികളാക്കപ്പെട്ടവരെയും മരിച്ചവരുടെയും ചിത്രങ്ങൾക്ക് താഴെയുള്ള പേര്. ഖസ്സാം ബ്രിഗേഡ് ശനിയാഴ്ച ഈ ചിത്രം ഓൺലൈനിൽ പങ്കുവച്ചത് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നെതന്യാഹുവിന്റെ വിസമ്മതവും സമീറിന്റെ വഴങ്ങലും കാരണം ഗാസ സിറ്റിയിൽ സൈനിക നടപടി ആരംഭിക്കുമ്പോൾ ഒരു വിടവാങ്ങൽ ചിത്രമെന്നതാണ് ഇതിന് അടിക്കുറിപ്പോടെ നൽകിയിരിക്കുന്നത്. Gaza യിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി ഹമാസുമായുള്ള കരാറുകൾ നിരന്തരം നെതന്യാഹു നിരസിക്കുന്നതിനെയും എതിർക്കുന്നതിനിടയിലും Israel സൈനിക മേധാവി Eyal സമീറിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന കര വ്യോമസേന ആക്രമണങ്ങളെക്കുറിച്ചുള്ള പരാമർശങ്ങളാണ് ഇതെന്നും റിപ്പോർട്ടിൽ പറയപ്പെടുന്നു. നെതന്യാഹുവിന്റെ കുറ്റസമ്മതവും സമീറിന്റെ വഴങ്ങലും കാരണം ഗാസ സിറ്റിയിൽ സൈനിക നടപടി ആരംഭിക്കുമ്പോൾ ഒരു വിടവാങ്ങൽ ചിത്രമെന്നതാണ് ഇതിന് അടിക്കുറിപ്പായി നൽകിയിരിക്കുന്നത്. ഇരുപത് ബന്ദികൾ ഇപ്പോഴും Gaza യിൽ ജീവനോടെയുണ്ട് എന്നാണ് Israel അധികൃതർ പറയുന്നത്. എന്നാൽ ഇരുപതിൽ താഴെ പേർ മാത്രമായിരിക്കാം ജീവിച്ചിരിക്കുന്നത് എന്നാണ് U S president Donald Trump പറയുന്നത്. ഹമാസിനെ ഇല്ലാതാക്കുമെന്നും ബന്ദികളാക്കപ്പെട്ടവരെ തിരികെ എത്തിക്കുമെന്നും ട്രംപും നെതന്യാഹുവും നിരന്തരം പറയുന്നതിനിടെ വിടവാങ്ങൽ ചിത്രമെന്ന പോസ്റ്റർ ഒരുക്കി Hamas നേതാക്കൾ ഇപ്പോൾ ഓൺലൈനിൽ ബന്ദികളുടെ ചിത്രം പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. Israel Gaza യിൽ ശക്തമായ കരയാക്രമണം നടത്തുന്നതിനിടെ ബന്ദികളാക്കപ്പെട്ടവരുടെ ജീവൻ അപകടത്തിലാണെന്ന് Hamas നിരന്തരം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. Israel ഇന്റെ ബോംബാക്രമണത്തിൽ ചിലർ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതേസമയം Gaza യിൽ കരയാക്രമണം ശക്തമാക്കിയിരിക്കുകയാണ് Israel. വരും ദിവസങ്ങളിൽ ഈ രീതിയിലുള്ള ആക്രമണങ്ങൾ തുടർന്നാൽ ബന്ദികളുടെ ജീവനും അതോടൊപ്പം Gaza യിലെ ജനങ്ങളുടെ ജീവിതവും കൂടുതൽ ദുരിതത്തിലായേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.